ഓഗസ്റ്റ് മാസം ആരംഭിച്ചതോടുകൂടി സംസ്ഥാന സർക്കാർ വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ pension ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി പ്രഖ്യാപിക്കാൻ പോകുന്നത് ക്ഷേമ pension വിതരണമാണ്. ഓഗസ്റ്റിലെ ക്ഷേമ pension മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും. കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ pension വിതരണം നടക്കുന്നുണ്ടെന്നത് സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. മാത്രമല്ല, അഞ്ചു മാസത്തെ pension കുടിശ്ശിക ഉണ്ടായിരുന്നത് മൂന്ന് ഗഡുക്കളും ഇതിനിടെ വിതരണം ചെയ്തിരുന്നു. ഇനി നൽകുവാനുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു ഈ ഓണമാസത്തിലായിരിക്കും വിതരണം ചെയ്യുക. പരമാവധി ആനുകൂല്യങ്ങൾ ഈ ഓണത്തിന് നൽകുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. സർക്കാർ മുടക്കം വരാതെ എല്ലാ മാസവും pension വിതരണവും കുടിശ്ശിക pension കൊടുത്തു തീർക്കലുമൊക്കെ നടത്തുമ്പോൾ ആ pension തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും തടസ്സമില്ലാതെ എത്തുവാൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ക്ഷേമ pension കൈപ്പറ്റുന്നവർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ആധാർ കാർഡ് മാത്രമാണ് pension മസ്റ്ററിംഗിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട പ്രധാന രേഖ. മുപ്പത് രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസ് നൽകേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഇനി അധിക ദിവസങ്ങളില്ല. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവർക്കായി അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായോ ഗുണഭോക്താവിൻ്റെ വിവരങ്ങൾ നൽകേണ്ടതാണ്. സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലെ ക്ഷേമ pension ഇവർക്ക് മുടങ്ങുന്നതാണ്. ഓരോ വർഷവും മസ്റ്ററിംഗ് കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് pension പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത്. കഴിഞ്ഞ വർഷവും മസ്റ്ററിംഗിന് ശേഷം എട്ട് ലക്ഷത്തോളം പേരാണ് pension പട്ടികയിൽ നിന്ന് പുറത്തു പോയത്. ഭൂരിഭാഗം പേരും മരിച്ചുപോയവരും വിദേശത്തും കേരളത്തിന് പുറത്തുമുള്ള ആളുകളായിരുന്നു. pension പട്ടികയിൽ നിന്നും മസ്റ്ററിംഗ് ചെയ്യാത്തവർ പുറത്തു പോകുന്നതിലൂടെ ഓരോ മാസവും ലാഭിക്കുവാൻ കഴിയുന്നത് ലക്ഷങ്ങളാണ്. മസ്റ്ററിംഗ് പൂർത്തിയായ ശേഷം ക്ഷേമ pension തുകയിൽ വർധനവും സർക്കാർ പ്രഖ്യാപിക്കുമെന്ന് സൂചനകൾ എത്തിയിട്ടുണ്ട്. ഈ ഓണത്തിന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. ഓണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഓഗസ്റ്റിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ സർക്കാരിന് വിതരണം നടത്തേണ്ടി വരും. സെപ്റ്റംബർ നാലിന് മുൻപ് എല്ലാവർക്കും ഓണ pension ലഭിക്കുന്നതിനായി നേരത്തെ തന്നെ pension വിതരണം ആരംഭിച്ചേക്കും. ഭക്ഷ്യക്കിറ്റ് വിതരണം ഓഗസ്റ്റ് പതിനെട്ട് മുതൽ നൽകുമെന്ന് സർക്കാർ അറിയിച്ചു. ഏതാണ്ട് ആ സമയത്ത് തന്നെ ഓണ pension വിതരണ അറിയിപ്പ് വന്നേക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.